ഹായ് ഫ്രണ്ട്സ്, ഇഷിതയുടെയും മഹേഷിന്റെയും ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശ് ആ വീഡിയോ നോക്കിയിരിക്കുകയാണ്. തന്റെ കാറിന്റെ നമ്പർ പ്ലേറ്റ് ആണല്ലോ ഈ കാണുന്നത്. അപ്പോൾ അതിനിപ്പോൾ എങ്ങനെ അത് മറയ്ക്കും എന്ന് കരുതി ആകാശ് അതിന്റെ ആ നമ്പർ പ്ലേറ്റിന്റെ ആ ഒരു നമ്പറിന്റെ ഭാഗത്ത് വേറെ നമ്പർ അടിച്ച് വെക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് രചന വരികയാണ് കേട്ടോ. രചന വന്നിട്ട് ചോദിക്കുകയാണ്, മോൻ ആകാശ്, എന്റെ മോനെക്കുറിച്ച് എന്തെങ്കിലും അറിയിപ്പ് കിട്ടിയോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അന്വേഷിക്കുന്നുണ്ടല്ലോ എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് രചന അവിടെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറയും, താനല്ലേ പറഞ്ഞത് ഞാനാണ്, എന്റെ കാറാണ് ഇടിച്ചതെന്ന്. ദാ താൻ ആ വീഡിയോ നോക്ക്, ആ വീഡിയോയിൽ താൻ ആ കാറിന്റെ നമ്പർ പ്ലേറ്റ് കണ്ടിരുന്നോ എന്ന് ചോദിക്കും. ഇല്ല, എന്റെ ഫോണിലത് കാണാൻ പറ്റില്ല. അതെ, എനിക്കതറിയാം, അതുകൊണ്ടാണ് ഞാനിത് ലാപ്ടോപ്പിലേക്ക് നോക്കണത്. ലാപ്ടോപ്പിലേക്ക് ആക്കിയിട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വീഡിയോസൊക്കെ കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് കണക്ട് ചെയ്തതെന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ നമ്പർ, ആ കാറിന്റെ നമ്പർ ആകാശ് മാറ്റി വേറെ നമ്പർ കണ്ടോ, ഇത് വേറെ നമ്പറാണ് എന്ന് പറയാൻ കേട്ടോ. എന്തായാലും എന്റെ മോനെ കാണാനില്ല, നാളെ ഞാൻ നേരിട്ട് ഇതിനിറങ്ങും എന്ന് പറയും. ഇന്നത്തെ ഒരു ദിവസം കൂടി മാത്രം ഞാൻ എന്റെ മോന് വേണ്ടി വെയിറ്റ് ചെയ്യുള്ളൂ. നാളെ തുടങ്ങി ഞാൻ എന്റെ രീതിയിൽ അന്വേഷിക്കുന്നു പറയാം കേട്ടോ. ആദ്യം ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോകുന്നത് സ്കൂൾ അധികൃതർക്കെതിരെയാണ് എന്ന് പറയും കേട്ടോ. അതെ, അത് തന്നെയാണ് വേണ്ടത്. ഇപ്പോൾ ആകാശിന് മനസ്സിലായില്ലേ എന്റെ മോൻ ആ സ്കൂളിലില്ല എന്നുള്ളത്? ഞാൻ എത്ര തവണ ആകാശിനോട് പറഞ്ഞു എന്റെ മോൻ ആ സ്കൂളിലില്ല എന്ന്. അപ്പോൾ ആകാശ് പറയണം, ആ അത് ശരിയാണ്, എനിക്കിപ്പോഴാണ് മനസ്സിലായത് അവർ കള്ളം പറയാണ്. ചിലപ്പോൾ ആ സ്കൂളിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരുടെ കാറായിരിക്കും ചിലപ്പോൾ ആദ്യം ഇടിച്ചത്, അതുകൊണ്ടായിരിക്കും അവരത് മറച്ചു വെക്കുന്നത്. സാരില്ല, ഇന്നത്തെ ഒരു രാത്രി കൊണ്ട് ഇവനെ നമുക്ക് കണ്ടുപിടിക്കാം, ഈ കാറിന്റെ ഉടമസ്ഥനെ നമുക്ക് കണ്ടെത്താമെന്ന് പറയും. എനിക്കിവനല്ല വേണ്ടത്, എന്റെ മോനെയാണ് വേണ്ടത്, എന്റെ മോനെയാണ് എനിക്ക് കണ്ടെത്തേണ്ടതെന്ന് പറയും. ശരി, ഓക്കെ, നമുക്ക് കണ്ടെത്താം, താനൊന്ന് പോയി കിടന്ന് ഉറങ്ങ്, തനിക്ക് നല്ല ക്ഷീണമുണ്ട്, ചെന്ന് ഒന്ന് മയങ്ങ് എന്ന് പറഞ്ഞിട്ട് രചനനെ പറഞ്ഞയക്കട്ടോ. എന്നിട്ട് ആകാശ് ഇങ്ങനെ പറയണോ, ഇപ്പോൾ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. എന്തായാലും അയാ ഓവറായിട്ട് മദ്യം കഴിച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ പറയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് മഹേഷിനും വിനോദിനും രാമനും ഒക്കെ ചോറ് വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ സ്വപ്നവല്ലി. അപ്പോൾ സ്വപ്നവല്ലി പറയാണ്, ഇപ്പോഴാണ് ഇതൊരു കുടുംബമായത്, എനിക്ക് എന്ത് സന്തോഷമാണെന്നറിയോ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇങ്ങനെ ഭക്ഷണം വിളമ്പി തരാനായിട്ട് എന്നൊക്കെ പറയാണ്. ഇതുപോലെ എന്നും ഈ ഒരു സ്നേഹം നിലനിൽക്കണം എന്നൊക്കെ പറയാം. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് സംസാരിക്കുകയാണ്. അതിന്റെ ഇടയിൽ ഇങ്ങനെ മഹേഷ് ചോദിക്കുകയാണ്, നീ കല്യാണത്തിന് വന്നിരുന്നല്ലേ എന്ന് ചോദിക്കും. അതെ, ഞാൻ വന്നിരുന്നു, അന്നൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ വിനോദിന് കാര്യം മനസ്സിലായി, ഇഷിതയെ തട്ടിക്കൊണ്ടുപോകാനുള്ളൊരു ശ്രമം നടന്നു, മന്ത്രിയാണത് ചെയ്തതെന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് പറയും കേട്ടോ. ആ അത് ശരിയാണ്, അതിന്റെ ഇടയിൽ ആരാണ് രക്ഷിച്ചതെന്നുള്ള കാര്യം എന്ന് ചോദിച്ചിട്ട് വിനോദിനെ നോക്കുകയാണേ. അപ്പോൾ രാമനാഥൻ പറയുന്നുണ്ട്, അതെ, ആരോ ഒരാൾ രക്ഷിച്ചു, അതാരായിരിക്കും എന്ന് പറയാം കേട്ടോ. അപ്പം മഹേഷ് പറയുന്നത് അത് വിനോദ് തന്നെയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ സ്വപ്നവല്ലിയും രാമനാഥനും ഞെട്ടുകയാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, മോനാണോ അത് ചെയ്തത്, ഇഷിതയെ രക്ഷിച്ചത് മോനാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, മന്ത്രിയുടെ നീക്കം ഞാൻ അറിഞ്ഞിരുന്നു, അപ്പം തന്നെ ഞാൻ അതിനെ എതിർത്തതാണ്, പക്ഷേ പിന്നീട് എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നു എന്നൊക്കെ പറയും. എന്നിട്ട് പറയും, സ്വപ്നവല്ലിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം, കണ്ടില്ലേ കണ്ടില്ലേ രാമ, എന്റെ മോൻ മഹേഷിന് വേണ്ടി ചെയ്തത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ ഒരു കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വപ്നവലി പറയുന്നുണ്ട് കേട്ടോ, പിന്നെ കൈലാസിനെ കൂടി ഈ ഒരു കുടുംബത്തിലേക്ക് കൊണ്ടുവരണം, അവനിപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കാണ്. അപ്പോൾ കൈലാസ് അളിയൻ ഇപ്പോൾ എന്താ ചെയ്യാനാണ് പ്ലാൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ആ മഹേഷ്. അപ്പോൾ ദുബായിക്ക് പോകണം എന്നൊക്കെ പറയുന്നത് കേട്ടു എന്ന് രാമൻ പറയാണ് കേട്ടോ. അത്രേ ഇവൾക്ക് അറിയുള്ളൂ, അവനെയും കൂടി ഒന്ന് ശരിയാക്കണം എന്നൊക്കെ പറയുമ്പോൾ വിനോദ് പറയും, എന്റെ പിള്ളേരെ വിട്ട് ഞാൻ അടുപ്പിക്കണമെന്നൊക്കെ പറയും. അയ്യോ അതൊന്നും വേണ്ട, അവനൊന്ന് നിങ്ങൾ രണ്ടുപേരും കൂടെ നന്നാക്കിയാൽ മതി എന്നൊക്കെ പറയും. എന്നിട്ട് ഭക്ഷണം കഴിച്ച് മഹേഷ് കൈ കഴുകാൻ പോകുന്നു കേട്ടോ. നീ കഴിച്ച് കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ആ കഴിച്ച് കഴിഞ്ഞേട്ടാ. അതിന് രണ്ടുപേരും കൂടെ കൈ കഴുകാൻ പോകുമ്പോൾ സ്വപ്നവലി പറയുന്നുണ്ട്, കണ്ടോ രാമലക്ഷ്മണന്മാരെ പോലെ ഉണ്ട് എന്റെ മക്കൾ എന്നൊക്കെ പറയും. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം അവർ രണ്ടുപേരും കൂടെ പുറത്തേക്ക് പോകാം കേട്ടോ. അമ്മ ഞാൻ പോകുന്നു പറഞ്ഞിട്ട് വിനോദ് പോകുന്നുണ്ട്. മോനെ ഇത് നിന്റെ വീടാണെന്നുള്ളത് കാര്യം നീ മറക്കരുത് കേട്ടോ എന്നൊക്കെ രാമനാഥൻ പറയുന്നുണ്ട്. അങ്ങനെ പുറത്തിറങ്ങിയതിന് ശേഷം വിനോദും മഹേഷും കൂടെ സംസാരിക്കുകയാണ്. ഈ രാഷ്ട്രീയക്കാർ സത്യസന്ധമായിട്ട് തന്നെയാണോ കാര്യങ്ങൾ തീരുമാനിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്? അപ്പോൾ വിനോദ് പറയുന്നുണ്ട്, അത് അങ്ങനെ ചെയ്യുന്നവരുണ്ട് എന്ന് പറയും. പണ്ടൊക്കെ സ്വാതന്ത്ര്യ സമരമൊക്കെ നടന്നിരുന്ന കാലത്ത് ഇന്നാണ് അത് നടക്കുന്നതെന്നുണ്ടെങ്കിൽ ഇന്നത് നടക്കാനുള്ള ചാൻസ് കുറവാണ്. കാരണം അത്രയും സത്യസന്ധരായിട്ടുള്ള ആൾക്കാരൊന്നും ഇന്നില്ലല്ലോ എന്നൊക്കെ പറയും. നീ ചരിത്രമൊക്കെ പഠിച്ചു തുടങ്ങിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷിനെ കളിയാക്കൂട്ടോ. നിനക്ക് അരുന്ധതി മേഡം മറ്റേ അനുഗ്രഹനെ അറിയില്ലേന്ന് ചോദിക്കൂട്ടോ. അരുന്ധതി മേഡം പറഞ്ഞു, ഇന്ന് നാളത്തെ 4 മണിയുടെ ഫ്ലൈറ്റിന് അനുഗ്രഹ ഇവിടെ ലാൻഡ് ചെയ്യുന്നുണ്ട്, നീ വേണം അവളെ പോയിട്ടൊന്ന് പിക്ക് ചെയ്യാനായിട്ട് എന്ന് പറയും. ആ അതിനെന്തേട്ടാ, ഞാൻ അവളെ പോയിട്ട് പിക്ക് ചെയ്തോളാം. ആ ഞാനൊരു ലേഡീസ് ഹോസ്റ്റൽ ശരിയാക്കിയിട്ടുണ്ട് അവൾക്ക് വേണ്ടിയിട്ട്, അവിടെ കൊണ്ടുവന്നാക്കിയാൽ മതി. ശരി ഏട്ടാ ഞാനത് ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് ഇഷിതനെയാണ്. ഇഷിത ആദിക്കൊരു കഥകൾ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. കഥകൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ആദ്യം ഇങ്ങനെ ഉറക്കാവാണ്. അപ്പോൾ ഉറക്കമായതിന് ശേഷമാണ് ഇഷിത വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ച് എത്തുന്നത്. ഈ സമയം മഹേഷാണെന്നുണ്ടെങ്കിൽ ഇഷിതനെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, മഹേഷിനെ കാണുമ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയും. അതെന്താ വെയിറ്റ് ചെയ്തത് കുറ്റമായി പോയോ എന്ന് ചോദിക്കും. കുറ്റമൊന്നുമല്ല എന്നാലും എന്ന് പറയും. വാ താൻ അകത്തേക്ക് വായോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് പോവാണ് അകത്തേക്ക്. എന്നിട്ട് പറയുന്നുണ്ട്, താൻ കഴിച്ചോ എന്ന് പറയും. ഇഷാദിന്റെ ഒപ്പം കുറച്ച് കഴിച്ചു എന്ന് പറയും കേട്ടോ. അപ്പോൾ വാ ഞാനും കഴിച്ചു, വിനോദ് ഉണ്ടായിരുന്നു. ഓഹോ രണ്ടുപേരും കൂടെ കഴിച്ചു. അതെ ഞാനും കുറച്ച് കഴിച്ചു, എന്തായാലും താൻ കഴിക്കുമെന്ന് പറയും. അത് ഷെയർ ചെയ്യാമെങ്കിൽ ഞാനും കഴിക്കാമെന്ന് പറയും. ആ ശരി എങ്കിൽ ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ കൈയൊക്കെ കഴുകി വന്നിട്ട് ഭക്ഷണം ഇങ്ങനെ കഴിക്കുകയാണ്. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ മഹേഷ് ഇങ്ങനെ ഇഷാദിന്റെ കാര്യമൊക്കെ ചോദിക്കും. ഇഷാദ് ഉറങ്ങിയിട്ടാണോ താൻ വന്നതെന്ന് പറയും. ചോദിക്കട്ടോ. അതെ ഇഷാദ് ഉറങ്ങിയിട്ട് തന്നെയാണ് ഞാൻ വന്നത്. ചിപ്പിക്കാണ് ഇപ്പോൾ ബുദ്ധിമുട്ടായത്, 10 മണി വരെയും കാത്തിരിക്കും, എന്നിട്ട് ഉറങ്ങിപ്പോകും എന്നൊക്കെ രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നീട് മഹേഷ് പറഞ്ഞിട്ടുണ്ട്, ഈ ഇഷാദിന് അച്ഛനും അമ്മയും ഈ ഒന്നുമില്ലേ എന്നൊക്കെ ചോദിക്കണേ. ഉണ്ടാവും, പക്ഷേ അവരിതുവരെയും ഈ കൊച്ചിനെ അന്വേഷിച്ചിട്ടില്ല, അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത് എന്നൊക്കെ പറയും കേട്ടോ. ഇനിയിപ്പോൾ അനാഥം വല്ലതാണോ എന്ന് ചോദിക്കട്ടോ മഹേഷ്. ഏയ് അനാഥനാണോ എങ്കിൽ ഞാനിങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരും അവനെ എന്ന് പറയും കേട്ടോ. മഹേഷ് അതിന് സമ്മതിക്കും. എന്നിട്ട് മഹേഷ് പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും ആവാൻ വഴിയില്ല, അപ്പോൾ എന്തായാലും അവന് ഓർമ്മ കിട്ടുന്നതിന്റെ ചില സിംറ്റംസുകൾ കണ്ടു തുടങ്ങിയെന്നാണ് ഡോക്ടർ പറയുന്നത്. ചില കാര്യങ്ങൾ അവന് ഓർമ്മ വരുന്നുണ്ട്, അവൻ 5th സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത് എന്ന് അവൻ ഇന്ന് ഡോക്ടറോട് പറഞ്ഞത്രേ. പിന്നെ കുറേ കാര്യങ്ങൾ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിന് കണ്ടു, അതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ അവന് ഓർമ്മ കിട്ടുമായിരിക്കും എന്ന് പറയും. എന്തായാലും ഞാൻ നാളെ അവൻ ഇങ്ങോട്ട് കൊണ്ടുവരും. മഹേഷാണ് അവൻ്റെ അച്ഛൻ എന്ന് പറയും. ചിപ്പി അനിയത്തിയും അച്ചച്ചനും അതുപോലെ അച്ചമ്മയും എല്ലാവരും ഉള്ള വീട്ടിലേക്ക് കൊണ്ടുവരും. അവൻ്റെ കുറച്ച് സന്തോഷമായിട്ടുള്ള നിമിഷങ്ങൾ കാണുമ്പോൾ അവൻ ചിലപ്പോൾ അവൻ്റെ ഒരു ഓർമ്മയൊക്കെ തിരിച്ചു കിട്ടിയാലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ മഹേഷ് പറയും താൻ ധൈര്യമായിട്ട് കൊണ്ടുവരും എന്ന് പറയും കേട്ടോ. ഒരു പക്ഷേ ഇനിയിപ്പോൾ താൻ കൊണ്ടുവരുന്നതിന് മുമ്പ് അവന് ഓർമ്മ കിട്ടിയാലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ മഹേഷ്. അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ മഹേഷാണ് അവൻ്റെ അച്ഛൻ എന്നുള്ള കാര്യമൊന്നും അവന് ഓർമ്മയുണ്ടാവില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്തായാലും താൻ നാളെ തന്നെ കൊണ്ടുവരുമല്ലോ, നാളെ രാവിലെ അല്ലേ കൊണ്ടുവരുന്നതെന്ന് ചോദിക്കും. അതേന്ന് പറയും. അങ്ങനെ അവർ രണ്ടുപേരും ഭക്ഷണമൊക്കെ കഴിച്ച് എഴുന്നേൽക്കുമ്പോൾ പാത്രം കഴുകാനായിട്ട് ഇഷിത പോവുകയാണ് കേട്ടോ. അപ്പോൾ പറയും ആ പ്ലേറ്റ് ഇങ്ങോട്ട് കൊണ്ടുപോകാം, ഞാൻ കഴുകി വയ്ക്കാം. അയ്യോ വേണ്ട, ഞാൻ കഴുകാം. അതെന്താ, ഭാര്യ കഴിച്ച പ്ലേറ്റ് ഭർത്താവ് കഴുകിയ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ വരുമോ? ഇനി വരികയാണെങ്കിലേ നമുക്കൊരു ഫോട്ടോ കൂടി പോസ്റ്റ് ചെയ്ത് കൊടുക്കാം എന്ന് പറയുകയാണ് കേട്ടോ. എന്നിട്ട് ആ ഒരു രണ്ടുപേരുടെ പ്ലേറ്റും കൂടിയിട്ട് മഹേഷ് കൊണ്ടുപോയി കഴുകുന്നത് ഇഷിതിങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ഇഷാദിനെയാണ്, അതായത് ആദിനെയാണ് കാണിക്കുന്നത് കേട്ടോ. ആദി ഇങ്ങനെ ഉറക്കത്തിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയാണ്. പെട്ടെന്ന് തന്നെ അമ്മേന്ന് വിളിച്ച് ഇങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. അമ്മേന്ന് വിളിച്ച് എഴുന്നേറ്റിട്ട് ഇങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ താൻ ഹോസ്പിറ്റലിൽ, എന്താ താനിവിടെ എന്നിങ്ങനെ മനസ്സിലാക്കി, എന്താ ഞാനിവിടെ, ഞാനെന്ത് ഇവിടെ നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച കാര്യങ്ങളൊക്കെ ആദിയുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണ് കേട്ടോ. എന്നിട്ട് ആദ്യം തൻ്റെ കവിളിൽ തന്നെ ഒരു 3-4 അടി അടിക്കണം ഛേ എന്ന് പറഞ്ഞിട്ട്. കാരണം അന്നത്തെ ആ സംഭവം ആദിക്ക് ഓർമ്മ വന്നു. താൻ ഇറങ്ങി ബസ്സിൽ നിന്ന് പോകുന്നത് കൊണ്ടാണല്ലോ ആ ഒരു ബസ് പോയതെന്നൊക്കെ ഉള്ളൊരു കാര്യം മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണ്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇഷിതനെയാണ് കാണിക്കുന്നത്. ആദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഇഷിതയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് എഴുന്നേറ്റതിന് ശേഷം പെട്ടെന്ന് മഹേഷും ചാടി എഴുന്നേൽക്കുന്നുണ്ട്. എന്താ, എന്ത് പറ്റി? അത് പിന്നെ ഇഷാദിനെ കാണുന്നില്ല എന്നൊരു സ്വപ്നം ഞാൻ കണ്ടു എന്നൊക്കെ പറയും കേട്ടോ. അപ്പം മഹേഷ് പറയും, ഇഷാദിനെ താൻ അങ്ങനെ അമിതമായി സ്നേഹിക്കുന്നത് കൊണ്ടാണ് അവൻ നഷ്ടപ്പെടുമെന്നുള്ളൊരു പേടി കൊണ്ടാണ് താൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. എന്തായാലും അങ്ങനെ അത്ര അമിതമായിട്ട് ആ കുട്ടീനെ സ്നേഹിക്കേണ്ട, അത് പിന്നീട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊക്കെ പറയുകയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ ചിപ്പിനൊക്കെ ഒരുക്കി ഷിത സ്കൂളിലേക്ക് പറഞ്ഞയക്കാനായിട്ട് കൊണ്ടുവരാണ്. രാമനാഥനും സ്വപ്നവല്ലി അങ്ങനെ ചായയൊക്കെ കുടിച്ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് ചിപ്പിക്ക് ഭക്ഷണം എടുത്തു കൊടുക്കാണ് കേട്ടോ. അമ്മേ, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ, ഞങ്ങൾ കഴിച്ചോളാം, മോള് കഴിച്ചോ എന്ന് സ്വപ്നവല്ലിയും രാമനാഥനും പറയും കേട്ടോ. അതേ, ഇന്നത്തെ ദിവസം ഓർമ്മയുണ്ടല്ലോ, ദേ ഞാൻ ഇന്നാണ് കേട്ടോ ഇഷാദിനെ ഇവിടേക്ക് കൊണ്ടുവരുന്നതെന്ന് പറയും കേട്ടോ. അതിനെന്താ മോളെ കൊണ്ടുവന്നോ എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലിയും രാമനാഥനും ഇഷിതയുടെ അടുത്തേക്ക് ചെല്ലാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മോള് ധൈര്യമായിട്ട് കൊണ്ടുവന്നോ എന്ന് പറയും. അച്ചാച്ചനും അച്ചമ്മയാണ് കേട്ടോ, അത് മറക്കരുതേ. ആ, അതൊന്നും മറന്നിട്ടില്ല, ഞങ്ങൾക്ക് ആ കുട്ടീനോട് നല്ല സ്നേഹമാണ്. എന്തായാലും എൻ്റെ ആദ്യമോനെ പോലെ, എൻ്റെ കൊച്ചുമോൻ ആദ്യെ പോലെ ഉണ്ടായിരിക്കും ആ കുട്ടി എന്ന് പറയാണ്. കൊച്ചുമോൻ ആദ്യോ, അതാരാണ് അമ്മേ എന്ന് ചോദിക്കുകയാണ് സ്വപ്നവല്ലിയോട്. സ്വപ്നവല്ലി ആണെന്നുണ്ടെങ്കിൽ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.